chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കപ്പ് വിതരണം, അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ നമ്മൾ വളരെ അടിയന്തരമായിട്ട് തന്നെ നടപ്പിലാക്കി വരികയാണ്. ഇതിലെല്ലാം നമ്മൾ ലക്ഷ്യമിടുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പഞ്ചായത്തിൽ നിന്നും നിന്നുകൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായം എത്തിക്കുക. നമുക്കറിയാം, ഒരു പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരമാവില്ല, എങ്കിൽ പോലും നമ്മുടെ പഞ്ചായത്തിന്റെ സാമ്പത്തിക അവസ്ഥ വെച്ചുകൊണ്ടുള്ള പദ്ധതികളായിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇതൊക്കെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം അപേക്ഷിച്ച ആളുകൾക്കൊക്കെ നമുക്ക് വീട് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് മുള്ളൂർക്കര പഞ്ചായത്തിന്റെ തന്നെ ഒരു നേട്ടമാണ്. കാരണം എല്ലാ ആളുകളോടും, അർഹതപ്പെട്ട ആളുകളോടും എല്ലാം നമ്മൾ എഗ്രിമെന്റ് വെച്ചോളാൻ പറഞ്ഞു. ഒരു 113 വീടുകളുടെ പണി കുറെ ആദ്യ സോറി അവസാന ഘട്ടം എന്നുള്ള രീതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. കൂടാതെ ബാക്കിയുള്ള ആളുകളും ഇപ്പൊ വീടുകളുടെ എഗ്രിമെന്റ് വെച്ച് തുടങ്ങിക്കാണ്. അപ്പൊ ഈ വീടുകളുടെ എഗ്രിമെന്റ് വെക്കാനുള്ള ആളുകളും ഈ ഇലക്ഷൻ ഡിക്ലറേഷന് തൊട്ട് മുമ്പ് തന്നെ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്ന ആളുകൾ അതിൽ പെട്ട ആളുകളാണെന്ന് അറിയില്ല, എങ്കിലും ആരെങ്കിലും പിന്നെ ചില ആളുകൾക്ക് വീട്ടിലെ ഭാഗത്തിന്റെ ഒക്കെ പ്രശ്നം കാരണം എഗ്രിമെന്റ് വെക്കാൻ നീണ്ടു പോയിട്ടുള്ളത്, അത് കറക്റ്റ് ചെയ്ത് വരുന്ന മുറയ്ക്ക് നമുക്ക് എഗ്രിമെന്റ് വെച്ച് മുന്നോട്ട് പോകാം.
ജനറൽ വിഭാഗത്തിന് 70 കട്ടിലുകളും SC വിഭാഗത്തിന് 21 കട്ടിലുകളുമാണ് വിതരണം ചെയ്തത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan ചടങ്ങിൽ അധ്യക്ഷനായി.
അത് പ്രത്യേക പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങൾക്ക് കട്ടിൽ നൽകുക എന്ന മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേക ഒരു പദ്ധതിയിലൊന്നാണ്. തീർച്ചയായും എല്ലാ വർഷവും നമ്മൾ മാറ്റിവെക്കുന്ന തുക SC ST general വിഭാഗങ്ങൾക്കും അവിടെ 3,70,000 രൂപയിൽ കൂടുതലാണ് നമ്മൾ ഇതിന് വക മാറ്റി വെച്ചിട്ടുള്ളത്. മുഴുവൻ പദ്ധതികളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അവസാന സമയം നമുക്കറിയാം, ഒരു 5 കൊല്ലത്തെ ഭരണ സംവിധാനത്തിൻ്റെ അവസാന സമയമാകുമ്പോൾ അവിടെ എല്ലാ ആളുകൾക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകും എന്നുള്ള നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ ഒരു പരിധി വരെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വം കൊടുക്കുന്ന ആ ഭരണസമിതിക്ക് ഈ വർഷം ഗ്രാമസഭയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അതിൻ്റെ ഘടക ഉദ്യോഗസ്ഥരെ കൊണ്ട് നമുക്ക് സാധിച്ചു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, വാർഡ് മെമ്പർമാരായ PG. Ghanasree, Liya Ajil Jose, K B. Jayadas, Unnikrishnan, V V. Santhosh, Muhiyuddin, Shiji Narayanan, Muraleedharan, assistant secretary R Bindu, ICDS supervisor M K. Beena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.